വർഗീയ പാർട്ടികൾക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വർഗീയവാദികൾ ഉണ്ടാകുന്നത് കാണാൻ ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ താല്പര്യമാണെന്ന് തോന്നും അവരുടെ പെരുമാറ്റം കണ്ടാൽ. കോൺഗ്രസിന്റെയും CPMന്റെയും പ്രധാന പണി തന്നെ എതിർസ്ഥാനത്തുള്ളവനെ എങ്ങനെയും വർഗീയ ചാപ്പ കുത്തിക്കുക എന്നതാണെന്ന് തോന്നും അവരുടെ പെരുമാറ്റം കണ്ടാൽ. അതിലിരുവർക്കും വലിയ സന്തോഷമാണ്. ഇങ്ങനെ ചെയ്യുന്ന പണിയെ ഇരു പാർട്ടികളും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനമായാണ് കാണുന്നത്. കോൺഗ്രസ് തന്നെ കുറച്ചേറെ RSS ചേർന്നതാണെന്ന മട്ടിലാണ് CPM cyber സഖാക്കൾ വർഷങ്ങളായി ആ പാർട്ടിയെ എതിരിടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെയും അല്ലാതെയും BJP പാളയത്തിൽ അഭയം തേടുമ്പോൾ CPM പറയും BJPയുടെ B ടീമാണ് കോൺഗ്രസ് എന്ന്. ഇവിടുത്തെ ചില നേതാക്കളും ഇന്നല്ലെങ്കിൽ നാളെ BJPയിൽ ചേരുമെന്ന്. അതെന്തായാലും കോൺഗ്രസിന്റെ ആശയ വ്യക്തത കുറവും നേതാക്കളുടെ സ്ഥൈര്യമില്ലായ്മയും ഈ പ്രചരണത്തിന് കാരണമായെന്ന് പറയാം. അതെന്താ ശുദ്ധ മതേതരത്വം തെളിയിക്കുന്ന ഒരക്കല്ല് CPM ഓഫീസിലാണോ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ചോദിക്കാം. അതെന്തോ ആവട്ടെ, ഇപ്പോൾ അതൊന്നുമല്ല സ്ഥിതി. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ, അതും വടകരയിൽ. shafi parambil എന്ന കോൺഗ്രസ് നേതാവ് അഥവാ വിജയിച്ചാൽ അത് കേരളത്തിന് വലിയ പരുക്കേൽപ്പിക്കുമെന്നും വർഗീയതയുടെ വിജയമായിരിക്കുമെന്നുമാണ് CPM നേതൃത്വത്തിന്റെ ആരാധകരായ ചില സൈബർ എഴുത്തുകാർ പറയുന്നത്. അത്രയ്ക്കും വർഗീയത അവിടെ പ്രചരിപ്പിക്കപ്പെട്ടുവെന്നാണ് അവർ പറയുന്നത്. ഷാഫിയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ അയാളുടെ മതമാണ് കാരണമെന്നാണ് അവർ കണ്ടെത്തുന്നത്. പ്രചാരണത്തിലൂടെ രണ്ട് നേട്ടമാണ് അവർക്കുണ്ടായത്. ഒന്ന്, ഷാഫിയെ മുസ്ലിം വർഗീയവാദിയാക്കി മുദ്രകുത്തി. രണ്ട്, EP ജയരാജന്റെ BJP നേതാവുമായുള്ള രഹസ്യ ചർച്ചയിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളെ വഴിതിരിച്ചുവിടാൻ പോരാളി സംഘത്തിനായി. എന്തായാലും കോൺഗ്രസിന്റെ യുവ നേതാവിനെ എതിരാളികൾ വർഗീയവാദിയാക്കിയ സ്ഥിതിക്ക് വെറുതെ ഇരിക്കാൻ കോൺഗ്രസ് സൈബർ പോരാളികളും തയ്യാറായില്ല. അതിന്റെ മുന്നണി പോരാളി തന്നെ രംഗത്തെത്തി കൽപ്പിച്ചിരിക്കുന്നു, ശൈലജ ടീച്ചർ വർഗീയവാദിയാണെന്ന്. അതുമാത്രമല്ല, ശശികലയെയും ശൈലജയെയും കണ്ടാൽ മാറിപ്പോകുമെന്നും കോൺഗ്രസ് പോരാളികൾ കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനെ അപ്പുറത്തുള്ള ഒരാളെ മുസ്ലിം വർഗീയവാദിയാക്കിയപ്പോൾ ഇപ്പുറത്ത് മറ്റൊരാളെ കൊടും വർഗീയവാദിയാക്കി കണ്ണിന് കണ്ണെന്ന മട്ടിൽ തിരിച്ചടിച്ചിരിക്കുന്നു കോൺഗ്രസ്. ഇങ്ങനെയാണ് നമ്മുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം കനക്കുന്നത്. ഇതിലൂടെ തെളിയുന്നത് ഒരു കാര്യം മാത്രമാണ്, എന്തിനെതിരെയാണ് പോരാട്ടമെന്ന് മറന്നു പോകുന്നതല്ല, ബോധപൂർവം മറക്കുന്നതാണ് നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ എന്നതാണത്. ഫാസിസം വാ തുറന്നു നിൽക്കുമ്പോഴും പരസ്പരം ചാപ്പക്കുത്തൽ മത്സരത്തിലാണ് പ്രമുഖ പാർട്ടികൾ. നിങ്ങൾ ചാപ്പകുത്തി കളിച്ച് ഈ മണ്ണ് ഒന്നുകൂടി പാകപ്പെടുത്തിയാൽ വലിയ ഉപകാരമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് ചോരകുടിയന്മാരെന്ന് മാത്രം ഈ പാർട്ടി പോരാളികൾ അറിയുന്നില്ല.